ഇന്ന് മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണല്ലേ? ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ഒരു ദിവസത്തെ പറ്റി നമുക്ക് ആർക്കും ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഈ ഫോൺ ചെയ്യുക എന്ന പ്രധാന ജോലി മാത്രമല്ല ഇന്ന് സ്മാർട്ട് ഫോണുകളുടെ ചുമതല. വീഡിയോ കോൾ ചെയ്യുവാനും സിനിമയും പാട്ടും ആസ്വദിക്കുവാനും ഇൻസ്റ്റന്റ് മെസ്സേജിങ്ങിനും ബാങ്കിങ്ങിനും ബില്ലടയ്ക്കുവാനും ഭക്ഷണം ഓർഡർ ചെയ്യാനും എന്ന് വേണ്ട സകല കാര്യത്തിനും ഇന്ന് സ്മാർട്ട് ഫോണുകളാണ് പലർക്കും ആശ്രയം. ചിലരുടെ ബിസിനസ് പോലും മുന്നോട്ട് പോകുന്നത് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണല്ലേ? അപ്പോൾ ഈ സ്മാർട്ട് ഫോണിലെ ഒരു അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത് സിം കാർഡാണല്ലേ? ഒരു വാഹനത്തിന് എഞ്ചിൻ പോലെയാണ് സ്മാർട്ട് ഫോണിന് സിം കാർഡ്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ CDMA smart ഫോണുകളായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. ഒരൊറ്റ ടെലികോം ഓപ്പറേറ്ററുടെ സേവനം മാത്രമാണ് സിം ആവശ്യമില്ലാത്ത ഇത്തരം ഫോണുകളിൽ ലഭിക്കുക. എന്നാൽ പിന്നീട് GSM ഫോണുകൾ വന്നതോടെയാണ് സിം കാർഡുകൾ എത്തിയത്. ഈ സിം കാർഡുകൾ മുൻപ് ചതുര ആകൃതിയിലായിരുന്നു ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരറ്റത്ത് ഒരു ചെറിയ ഭാഗം അടർന്നു വീണ പോലെ ഇപ്പോഴത്തെ സിം കാർഡിൽ കാണാം അല്ലേ? അപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊരു ഭാഗം കുറിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ? എന്ന് അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഈ സിം കാർഡ് കൃത്യമായിട്ട് സിം ട്രേയിൽ സ്ഥാപിക്കാനായിട്ടാണ് ഇത്തരം ഒരു ഭാഗം മുറിച്ചിരിക്കുന്നത്. മുൻപ് സിം കാർഡുകൾ ദീർഘചതുരാകൃതിയിലായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഉപഭോക്താവിന് സിം കാർഡ് ഫോണിൽ സ്ഥാപിക്കുമ്പോൾ ഏത് വശം മുകളിൽ വരണം എന്നത് സംബന്ധിച്ചും ഏത് വശമാണ് ഫോണിന്റെ അകത്തേക്ക് ആദ്യം കയറേണ്ടത് എന്നത് സംബന്ധിച്ചും സംശയം ജനിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാനായിട്ടാണ് സിം കാർഡിന് പ്രത്യേക ആകൃതി അവതരിപ്പിച്ചിരിക്കുന്നത്.